നമ്മുടെ ചില സുഹൃത്തുക്കൾ ചോദിക്കുകയാണ്, എന്താ ഇപ്പൊ മുജാഹിദ് ജമാഅത്തുമായി കൂട്ടുകൂടിയാൽ, എന്താ അവർക്ക് സലാം ചൊല്ലിയാൽ, എന്താ അവരുടെ പരിപാടി പോയി പ്രസംഗിച്ചാൽ?
ബിദ്അത്തുമായി ബന്ധപ്പെടുന്നത് അത്യന്തം അപകടകരമാണ്. പേവിഷ ബാധിച്ച ഒരു മനുഷ്യനോട് നമ്മൾ ബന്ധപ്പെടാൻ പാടില്ല, വിട്ടുനിൽക്കണം. അയാളെ ജയിലറകളിൽ നിർത്തുന്നത് പോലെ ഉള്ളിലാണ് നിർത്തുക. ആ രോഗിക്കുള്ള പരിചരണം, പുറത്തേക്ക് ആളുകളെ ബന്ധപ്പെടുത്താൻ സാധിക്കില്ല. കാരണം അവന്റെ ഉമിനീര് നമ്മൾ തട്ടിയാൽ, അല്ലെങ്കിൽ അവൻ നമ്മളെ മാന്തിയാൽ, കടിച്ചാൽ, നമ്മളുമായി ബന്ധപ്പെട്ടാൽ ആ രോഗം സംക്രമിക്കും, ആ രോഗം നമുക്കും ബാധിക്കും. ഇതാണ് അതിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് ബിദ്അത്തുകാരുമായി നമ്മൾ ബന്ധപ്പെടാൻ പാടില്ല, അവരുമായി നമ്മൾ സഹവാസം പറ്റില്ല, അവരുമായി സൗഹൃദം പറ്റില്ല എന്ന കണിശമായ നിലപാട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തെളിവുകളുടെ പിൻബലത്തോടുകൂടി കഴിഞ്ഞ പതിറ്റാണ്ടുകളായി തീരുമാനമെടുത്ത് കേരളീയ മുസ്ലിം സമൂഹത്തെ പഠിപ്പിച്ചു.
അത്തരം മുജാഹിദ് സുഹൃത്തുക്കൾ എനിക്കുണ്ട്. കാരണം ഞാൻ മുജാഹിദിന്റെ കോളേജിൽ ഞാൻ PG course പഠിച്ച ആളാണ്. അത്തരം മുജാഹിദ് സുഹൃത്തുക്കൾ എനിക്കുണ്ട്. കാരണം ഞാൻ മുജാഹിദിന്റെ കോളേജിൽ ഞാൻ PG course പഠിച്ച ആളാണ്. കാരണം ഞാൻ മുജാഹിദിന്റെ കോളേജിൽ ഞാൻ PG course പഠിച്ച ആളാണ്.
നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നയാളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നയാള് 2 വർഷം റൗളത്തുൽ ഉലൂമിൽ പോയി പഠിച്ചയാളാണ്. 2 വർഷം ഫറൂഖ് കോളേജിലെ റൗളത്തുൽ ഉലൂമിൽ പഠിച്ചതാണ്. റൗളത്തുൽ ഉലൂമിൽ ആരുടെ അടുത്ത് എന്നറിയോ? മുഹമ്മദ് കുട്ടശ്ശേരിയുടെ അടുത്ത്, ഹുസൈൻ മടവൂരിന്റെ അടുത്ത്, അറിയപ്പെട്ട മുജാഹിദുകളുടെ തൊട്ടപ്പന്മാരുടെ അടുത്ത് മുഴുവൻ പോയിട്ട് പഠിച്ചിട്ട് ഇപ്പൊ ബാക്കിയുള്ള ആളുകൾ സുന്നികളല്ല എന്നാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഉസ്താദ് സ്ഥിരമായിട്ട് മുജാഹിദ് സ്ഥാപനത്തിൽ പോകുന്നു, കുട്ടികൾ സ്ഥിരമായിട്ട് സ്ഥാപനത്തിൽ പോകുന്നു എന്ന് ഞാൻ ഇതിനു മുമ്പ് പറയുകയുണ്ടായിട്ടുണ്ട്. ഇദ്ദേഹം ഞങ്ങളെക്കുറിച്ച് ആക്ഷേപം പറയുന്ന ഈ മനുഷ്യൻ മുജാഹിദ് സ്ഥാപനത്തിൽ പോയ അത്രേ വാഫികൾ മുഴുവൻ മുജാഹിദ് സ്ഥാപനത്തിൽ പോയിട്ടുണ്ടാവില്ല. വാഫികൾ ഒരു 6000 7000 വാഫികൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അവരെല്ലാവരും കൂടെ മുജാഹിദ് സ്ഥാപനത്തിൽ പോയതും ഈ മനുഷ്യൻ പഠിക്കാൻ വേണ്ടിയിട്ട് മുഹമ്മദ് കുട്ടശ്ശേരിയെ പോലെയുള്ള മുജാഹിദ് നേതാക്കന്മാരുടെ അരുമ ശിഷ്യനായി പോയിരുന്നത് ഞങ്ങളെക്കാൾ കൂടുതലായിരുന്നു. സ്ഥിരമായിട്ട് തെറ്റിദ്ധരിപ്പിക്കുക.